Easy new കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള macaroni മുട്ട മസാലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് സമയം കളയാതെ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 250 ഗ്രാം മക്രോണിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയത്, ഒരു പകുതി ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഇനി കുറച്ച് മല്ലിയില, പിന്നെ വേണ്ടത് 3 മുട്ട. ഇനി നമുക്ക് മക്രോണിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഇപ്പൊ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച macaroni ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അതിനുശേഷം നമുക്ക് തിളച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇതാ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ മക്രോണിയൊക്കെ വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് ഇതൊന്ന് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നമ്മളുടെ മക്രോണിയൊക്കെ നല്ല പാകത്തിനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനായിട്ട് എടുത്താൽ മതി, കൂടുതലായിട്ട് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെക്കാം. ഇപ്പം ഇതാ ഇതിലെ വെള്ളമൊക്കെ വാർത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി വെച്ചിട്ട് അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് നുറുക്കി വെച്ച തക്കാളി ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് പച്ചമുളക് നുറുക്കി വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ച മുട്ട ചേർത്ത് കൊടുക്കുക. ഇനി മുട്ട ഇഷ്ടമില്ലാത്ത ആൾക്കാരാച്ചെങ്കിൽ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ മുട്ടയിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അടിച്ചു വെച്ചതാണ്. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 3 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാ ഭാഗത്തും അതൊന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂണ് ചിക്കൻ മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് കൂട്ടി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് 1/2 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് macaroni ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ അല്ലേ എന്ന് നോക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്താ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ macaroni ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു macaroni റെസിപ്പിയാണ്. നമ്മുടെ വേവൊക്കെ നല്ല പാകമായിട്ട് കിട്ടിയ കാരണം ഉടയാതെ തന്നെ കിട്ടിയിട്ടുണ്ട്.
കൂടുതലായിട്ട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റായിട്ട് കിട്ടില്ല. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അതുപോലെ മുട്ടയും സോസും എല്ലാം കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മളുടെ macaroni മുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.